മുഹറം കാത്തിരിക്കുന്ന ഈമാനുള്ളവരൊക്കെ കാത്തിരിക്കുന്ന ഒരു മാസം കൂടെയാണ് മുഹറം എന്ന് പറയുന്നത് അല്ലേ ഒരുപാട് സംഭവ വികാസങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ധന്യമായ മുഹൂർത്തങ്ങളൊക്കെ ഉള്ളൊരു മാസം അതിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കണില്ല മുഹറം മാസം കടന്നു വരുമ്പോൾ ഈ മുഹറം മാസത്തിൻ്റെ ആദ്യം മുതൽ നമ്മളൊന്ന് കൃത്യമായി ശ്രദ്ധിച്ചാൽ മുഹറം വരുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിൽ ഒരുക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട് മുഹറം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യ രാവ് മുതൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് ചിലത് ചൊല്ലാനുണ്ട് ചിലത് ഓതാനുണ്ട് ഇതൊക്കെ കൃത്യമാക്കി കഴിഞ്ഞാൽ അടിപൊളിയായി നമുക്കൊരു കൊല്ലം ജീവിക്കാൻ പറ്റും ആ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു വർഷം നമുക്ക് കിട്ടും ഇൻഷാല്ല അതോടൊപ്പം ഒരു വേദനയും കൂടെ വേണം ഈ ദുൽഹജ്ജ് കഴിഞ്ഞു പോകുന്നതോടുകൂടെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒരു കൊല്ലാണ് അപ്രത്യക്ഷാകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസിൽ നിന്നൊരു കൊല്ലം നഷ്ടപ്പെടാൻ അള്ളാഹുറബുല്ലാലമീൻ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് ആപത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്താണ് ഈ മുഹറമിൻ്റെ പ്രത്യേകതകൾ എണ്ണിയാൽ തീരാത്ത പ്രത്യേകത ഉണ്ടെന്നേ ആദ്യത്തെ ഒരെണ്ണം എന്താണെന്നറിയോ അള്ളാഹുറബുല്ലാലമീൻ ഖുർആാനില് സൂറത്തുൽ ഫിറിൽ പറഞ്ഞ ഒരു ഒരു മനോഹരമായ ഒരു അധ്യാപനുണ്ട് തന്നെ സത്യം വലയാലിന് ആഷർ പത്ത് ഇരവുകൾ തന്നെ സത്യം ഇവിടെ നമ്മൾ ദുലഹജാണ് പ്രതിപാദിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത് ചില ഈ പറയുന്നുണ്ട് അത് മുഹറം മാസത്തിലെ പ്രഭാതവും മുഹറമിലെ ആദ്യ പത്ത് രാവുകളാണ് എന്ന് അങ്ങനെ പറയണമെങ്കിൽ വെറുതെ തെളിവില്ലാതെ പറയില്ലല്ലോ അപ്പോൾ ഇമാമിങ്ങൾ അങ്ങനെ പറയുന്നത് പരിഗണിച്ചുകൊണ്ട് ഈ മുഹറം മാസത്തിലെ ആദ്യ നമ്മൾ വല്ലാതെ ബഹുമാനിക്കണം എന്നുള്ളതാണ് അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ രണ്ടാമത്തെ ഒരു മഹത്വം എന്താണ് ഇതിൻ്റെ തുടർച്ചയെന്നോണം അള്ളാഹുവിൻ്റെ സ്വാലിഹിങ്ങൾ മൂന്ന് പത്തുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് ഇമാം ഇബിൻ ഹജർ റഹി മഹൊല്ല രേഖപ്പെടുത്തുന്നുണ്ട് ഒന്നാമത്തെ പത്തേത അത് വിശുദ്ധ റമദാനിലെ അവസാന പത്ത് അത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു രണ്ടാമത്തത് ദുൽഹജിലെ ആദ്യ പത്ത് അലഹമദില്ല നമ്മൾ ഭംഗിയായ അതിനെ പരിഗണിച്ചു അല്ലേ അള്ളാഹു സ്വീകരിക്കട്ടെ ഇനി കടന്നു വരുന്ന മൂന്നാമത്തെ ഒരു പത്തുണ്ട് അത് മുഹറം മാസത്തിലെ ആദ്യത്തെ പത്താണ് ഇതും അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങളിങ്ങനെ അരക്കെട്ടുറപ്പിച്ച് അഭിബാദത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത കൃത്യമായി നോക്കിയിരുന്ന പത്ത് ദിനരാത്രങ്ങളാണെന്നാണ് ഇനി മറ്റൊരു മഹത്വം എന്താണ് അള്ളാൻ്റെ ഹബീബ് സല്ലാ അല്ലെ സ്വലാത്തങ്ങള് ഈ മാസത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് ഷെഹ്റുല്ലാ അള്ളാൻ്റെ മാസം എന്നാണ് അള്ളാഹുവിലേക്കൊരു കാര്യം ചേർത്ത് പറയുമ്പോൾ അതിന് ഭയങ്കര ബഹുമാനായിരിക്കും അല്ലേ കിതാബുള്ള റസൂലുള്ള കണ്ടില്ലേ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ അതിന് അതിന് ഭയങ്കര മഹത്താണ് ഷെഹറുള്ള അള്ളാൻ്റെ മാസാണേത് കടന്നു വരുന്ന മുഹറം അള്ളാഹു അതിനെ പരിഗണിക്കാൻ തൗഫീക്ക് നൽകട്ടെ മറ്റൊന്ന് വിശുദ്ധ ഖുർആാനിൽ നാല് മാസങ്ങൾ ഏറെ മഹത്തരമായ യുദ്ധമെഹറമായ മാസങ്ങളാണെന്ന് പറയുന്നുണ്ട് അല്ലേ ഏതൊക്കെയാണത് മുഹറുണ്ട് റജബുണ്ട് ദുൽഖായതുണ്ട് ദുൽഹജ്ജയുണ്ട് അല്ലേ ഈ നാല് മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാസം അള്ള ബഹുമാനിച്ച ഖുർആാനിലെടുത്തു പറഞ്ഞ നാല് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം ഏതാണ് അത് മുഹറം മാസമാണെന്നാണ് അപ്പോൾ അള്ളാഹു യുദ്ധം ഹറാമാക്കിയ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാസമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോണത് ഇനി മഹ മനസ്സിലാക്കേണ്ട ഒരു മഹ മഹത്വം എന്താണ് ഈ മാസത്തിൻ്റെ പേര് തന്നെയാണ് മുഹറം ആദരിക്കേണ്ട മാസമാണ് അള്ളാഹു ആദരിച്ച മാസമാസമാണ് മാസമാണ് അപ്പോൾ ഇതര മാസങ്ങളെപ്പോലെ നമ്മൾ തള്ളിക്കളയേണ്ട ഒരു മാസമല്ല ഒരുപാട് ആദരവുകൾ കൊടുത്ത് ബഹുമാനങ്ങൾ കൊടുത്ത് നെഞ്ചിലേക്ക് സ്വീകരിക്കേണ്ട മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത് അള്ളാഹു റബ്ബുലറമീൻ നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ മുഹറം കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം മുഹറം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിൻ്റെ തുടക്കമാണ് ഏതൊരു കാര്യവും തുടക്കം നന്നായാൽ ഉടുക്കും നന്നാകും അല്ലേ തുടക്കം നന്നായാൽ ഒടുക്കവും നന്നാകും അല്ലെങ്കിൽ ഒടുക്കം നന്നാക്കി എടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണെന്നാണ് ചില ആളുകൾക്ക് ഒടുക്കം നന്നാകാതെയും പോകും അപ്പോൾ അള്ളാഹുറബുല്ലാലമിനി തുടക്കവും ഒടുക്കവും ഒക്കെ നന്നാകുന്ന മിനിങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഒരു കൊല്ലം അടിപൊളി ഒരു വർഷം നമുക്ക് ലഭിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒരാറേഴ് കാര്യങ്ങൾ പ്രത്യേകമായി നിങ്ങൾ മുഹറം ഒന്നാമത്തെ രാത്രിയിൽ ശ്രദ്ധിച്ചാൽ ഒരു കൊല്ലം നിങ്ങൾക്ക് മനോഹരമാക്കി എടുക്കാൻ പറ്റും നിങ്ങൾ ശ്രദ്ധിക്കുമോ അത് ഞാനൊരു ഏഴ് കാര്യങ്ങൾ പറഞ്ഞുതരാം മുഹറം ഒന്നിൻ്റെ രാത്രിയിൽ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു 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 കൊല്ലം നിങ്ങൾക്ക് അടിപൊളിയാക്കിയെടുക്കാം അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ ഒന്നാമത്തേത് നമുക്കെപ്പോഴും അറിയുന്നൊരു കാര്യമാണ് മുഹറം പിറകണ്ടൽ ഏതൊരു മാസത്തിൻ്റെയും പിറ കാണുന്നത് പോലെ ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ല ഇനി മുഹറം മാസത്തിൽ പ്രത്യേകമായി ആ രാവിലെ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന കൂടെ ചേർക്കുകയാണ് മൊത്തം മൂന്ന് ദിക്കറുകൾ ഈ ചേർത്ത് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുകയാണെങ്കിൽ ഒരു കൊല്ലം അടിപൊളിയായി കിട്ടും ഏതാണ് ഒന്നാമത്തേത് അള്ളാഹു അക്ബർ ഈ പിറ കാണുമ്പോൾ ഉള്ള സന്തോഷത്തിലെ അള്ളാഹു അക്ബർ അള്ളാഹുമാൻ ഇസ്ലാം റബ്ബി ഖല്ല ഹിലാലു അള്ളാഹുവിനെ ഏറെ മഹത്വപ്പെടുത്താൻ അള്ളാഹു വലിയവനാണ് അള്ളാഹുവേ ഞങ്ങൾക്ക് സുരക്ഷിതത്വവും ഈമാനിലും ഇസ്ലാമിലും സംരക്ഷണം നൽകുകയും ചെയ്യണേ അള്ളാഹ് ഇതൊരു നല്ല പിറവിയാക്കിത്തരണേ അള്ളാഹ അല്ല ദ്വരക്കാൻ ആ ചന്ദ്രപ്പിറ കണ്ടു എന്നറിയുമ്പോൾ തന്നെ ഈ ആ ചൊല്ലണം എന്ന് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അത് ചൊല്ലിയ ഉടനെ ആമൻ ഏയ് നിന്നെ പടച്ച അതായത് ചന്ദ്രനെ പടച്ച അള്ളാഹു അവരിൽ ഞാൻ വിശ്വസിക്കുന്നു അഹമ്മൻ ചുബില്ല ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയാണ് ഇത് മൂന്ന് തവണ അഹമൻ ഇത് മൂന്ന് തവണ പറയാ അതിനുശേഷം വജാ മുഹറം അള്ളാഹുവിനെ സ്തുതിക്കാൻ ദുൽഹിജ മാസം കടന്നുപോയിട്ട് ഒരു മുഹറം മാസത്തെ സമ്മാനിച്ച അള്ളാ നിനക്കാണ് നിനക്കാണ് സർവ്വസ്തുതിയും മനസ്സറിഞ്ഞുകൊണ്ട് നല്ല നീയത്തിൽ പറയണ കേട്ടോ അള്ളാൻ സ്തുതിച്ചുകൊണ്ട് മുഹറം തുടങ്ങിയാൽ ല ഇൻശക്കർത്തും ല അസീതന്നക്കും അള്ളാഹു വർദ്ധിപ്പിച്ചു തരും ആ അള്ളാഹു നമ്മുടെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ച് തരും ആ കൊല്ലം അടിപൊളിയാകാൻ ഹംദ് കൊണ്ടങ്ങ് തുടങ്ങിയാൽ മതി അള്ളാഹുറബ്ബുല്ലാലമി തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ടാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുഹറം മാസത്തിലെ ആദ്യത്തെ രാത്രിയിൽ സൂറത്തുൽ മുൽക്ക് വെറും മുപ്പതായിത്തികൾ മാത്രമല്ല ചെറിയൊരു സൂറച്ചാണ് അല്ലേ തബാറൊക്കെ സൂറത്ത് നമ്മൾ എപ്പോഴും ഓതാറുണ്ട് പക്ഷേ ഇത് ഓതുമ്പോൾ മുഹറം ഒന്നിൻ്റെ രാത്രിയെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ ഓതുന്നു എന്ന നെയ്യത്തിൽ ഓതി നോക്കിയേ ഒരു കൊല്ലം അടിപൊളിയായി കിട്ടും അള്ളാഹു തോഫിക്ക് നൽകട്ടെ മറ്റൊരു മൂന്നാമത്തെ മഹത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഈ ആദ്യത്തെ പത്തിന് ഭയങ്കര മഹത്വം ഉണ്ടെന്നാണ് അതിൽ തന്നെ ആദ്യത്തെ രാവ് വളരെ വളരെ ശ്രേഷ്ഠതയുള്ളവനാണ് ശ്രേഷ്ഠതയുള്ളതാണ് അപ്പോൾ മഹാന്മാരായ സ്വാരീഹീങ്ങൾ ആദ്യത്തെ രാത്രി ഇബാദത്ത് ഇബാധുണ്ട് ഹയാത്താക്കാൻ ശ്രദ്ധിച്ചിരുന്നു അങ്ങനെ ഹയാത്താക്കി കഴിഞ്ഞാൽ അവർക്ക് വലിയ മഹത്വമാണ് ജീവിതത്തിൽ വലിയ സന്തോഷമാണ് അഭിവൃദ്ധിയാണ് പ്രയാസരഹിതമായ സന്തോഷം നിറഞ്ഞ ജീവിതം ആസ്വദിക്കാൻ കഴിയും മുഹറം ഒന്നിൻ്റെ രാത്രി ഹയാത്താക്കിയാൽ എനിക്ക് അതാ നമുക്കന്ന് രാത്രി ഒരു മജ്ലിസ് സംഘടിപ്പിക്കണം അപ്പോൾ എങ്ങനെ നമുക്കത് ഹയാച്ചാക്കാം രാത്രി മുഴുവൻ ഇരുന്ന് ഇബാതെത്തെയ്യുന്ന മഹാന്മാരൊക്കെ ഉണ്ട് അലഹമില്ല നമുക്കതിന് പറ്റില്ല എങ്കിൽ വളരെ ചെറിയ കാര്യങ്ങളിലൂടെ അത് ചെയ്യാൻ പറ്റും സിമ്പിളായിട്ട് മകരിബ് ജമാഅത്തായിട്ട് വിസ്കരിക്കുക ഐഷാദ് ജമാഅത്തായിട്ട് നിസ്കരിക്കുക നല്ല നീയ്യത്തിൽ തിക്കറും കാര്യങ്ങളൊക്കെ ചൊല്ലി വുധു എടുത്ത് കിടന്നുറങ്ങുക നേരം വെളുക്കുമ്പോൾ സുഭൈ ജമാഅത്തായിട്ട് നിസ്കരിക്കുക സഹോദരിമാരാണെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കണ്ടല്ലോ കുട്ടികളോ ആരെങ്കിലൊക്കെ സഹോദര സഹോദരിമാരുണ്ടെങ്കിൽ അവരോടൊപ്പം നിങ്ങൾ വീട്ടിൽ നിസ്കരിക്കുക മനസ്സിലാവുന്നുണ്ടോ സാധാരണഗതിയിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തി ഇരട്ടി പ്രതിഫലമാണ് കൂട്ടമായി നിസ്കരിക്കുന്നത് പള്ളിയിൽ പോയി പുരുഷൻ നിസ്കരിക്കുന്ന ആ പ്രതിഫലം വീട്ടിൽ നിന്ന് വീടിൻ്റെ ഉള്ളറയിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ സ്ത്രീക്ക് ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ല അലി സ്വലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് അത് വീട്ടിൽ നിന്ന് കിട്ടും വീട്ടിലിരുന്ന് കിട്ടും മനസ്സിലാകുന്നുണ്ട് അപ്പോൾ ഈ ജമാഅത്തായി നമ്മൾ നിസ്കരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ രാത്രിയുടെ മഹത്വം കിട്ടുമെന്നാണ് അതിനർത്ഥം വേറൊന്നും ചൊല്ലണ്ടെന്നല്ല ബാക്കിയൊക്കെ ചൊല്ലി നമ്മൾ പരിഗണിക്കുക തിരക്കാണെങ്കിൽ ഈ കാര്യങ്ങളിലെങ്കിലും നമ്മൾ ശ്രദ്ധ ചെലുത്താൻ മറന്നുപോകരുത് അള്ളാഹു തൂഫിക്ക് നൽകുമാറാകട്ടെ ഇനി നാലാമത്തെ ഒരു മഹത്വം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ നോമ്പ് പിടിക്കാം ഏത് മുഹറം ഒന്നിന് അപ്പോൾ നമ്മൾ രാത്രി നെയ്യത്ത് വെക്കണോ അല്ലേ മുഹറം ഒന്നിന് നോമ്പ് പിടിക്കാം മുഹറം ഒന്നിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് രുഷ്ടിക്കാൻ ഞാൻ കരുതുന്നു നെയ്യത്തിയതാ മതി ഞാൻ കരുതി ഇന്ന് എത്തിയതാ മതി മനസ്സിലാവുന്നുണ്ടോ മുഹർമൊന്നിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ രുഷ്ടിക്കാൻ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നെയ്യത്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ കരുതി സിമ്പിളാണ് ഈ നോമ്പിൻ്റെ പ്രതിഫലം എന്താണ് കഫാറ സന അള്ളാ അമ്പത് വർഷത്തെ പാപങ്ങൾ അള്ളാഹ് പുറത്ത് കൊടുക്കും അമ്പത് വർഷത്തെ പാപങ്ങൾ അള്ളാഹുറബുല്ലമിന് അവർക്ക് അവന് പുറത്തു കൊടുക്കുമെന്ന് സ്വാരീഹികൾ പഠിപ്പിക്കുകയാണ് ഇനി അഞ്ചാമത്തെ ഒരു മഹത്വം ആദ്യത്തെ രാത്രി ആദ്യത്തെ രാത്രി അതായത് ഒന്നാം രാവിലെ ഒരു ഒരു ആ മൂന്ന് തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ നമുക്കെന്താ ലഭിക്കാമെന്നറിയോ ഇബ്ലീസ് പറയും എന്നിൽ നിന്നും എൻ്റെ സൈന്യത്തിൽ നിന്നും ഇവൻ പ്രൊട്ടക്റ്റഡ് ആണ് അവനെ തൊടാൻ പറ്റൂല ഏയ് എനിക്കിനി അവനെ തൊടാൻ പറ്റൂല എന്ന് ഷെയ്ത്വാൻ പറയും മുഹറം ഒന്നാമത്തെ രാത്രി ഈ ദ്വാ ചൊല്ലിയാരെന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നുണ്ട് മൂന്ന് തവണ ഏതാണ് ആ റഹീം മുഹമ്മദിൻ ഖദീമുൽ وعلى فضلك العظيم وجودك وكرمك المعول وهذا عام جديد قد أقبل أسألك العصمة فيه من الشيطان وأوليائه والعون على هذه النفس الأمارة بالسوء والاستغال بما يقربني إليك زلفاه അള്ളാഹ് വല്ലാത്തൊരു മനോഹരമായ ആശയം നിറഞ്ഞ ഒരു ഒരു പ്രാർത്ഥനയാണത് എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഈ ഒരു വർഷം നീ എനിക്ക് കാവൽ നൽകണയല്ല പിശാജിന്റെ ഉപദ്രവത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻ നൽകണയല്ല എന്നെല്ലാം ആശയം വരുന്ന അർത്ഥഗർഭമുള്ള ഒരു ഒരു മനോഹരമായ പ്രാർത്ഥന ഈ പ്രാർത്ഥന മൂന്ന് തവണ മൂന്ന് തവണ ഒന്നാമത്തെ രാവിൽ പതിവാക്കിയാൽ ഒന്നാമത്തെ രാവിൽ ചൊല്ലിയാൽ പിശാജ് നമ്മിൽ നിന്ന് ആ ജീവിതത്തിൽ മാറി നിൽക്കും എന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാരെ പഠിപ്പിക്കുകയാണ് അള്ളാഹു തോഫീക്ക് നൽകട്ടെ ആറാമത്തേത് ഈ ഒന്നാമത്തെ രാത്രി രാത്രി തന്നെ പറ്റിയില്ല എങ്കിൽ രാവും പകലും ഒക്കെ ആയിട്ട് മുന്നൂറ്റി അറുപത് ആയത്തിൽ കുറിസി ഓതുക എത്ര മുന്നൂറ്റി അറുപത് ആയത്തിൽ കുറിസി അൽ ബസ്മല ഭിസ്മിയോടുകൂടെ ആയുത്തിൽ കുറിസി ഓതിയിട്ട് അള്ളാഹു അല്ല അങ്ങനെയല്ല ഓരോ ആയത്തിൽ കുർശിക്കും ശേഷം ബിസ്മി അല്ലാ റഹീം ചൊല്ലിയിട്ട് മുന്നൂറ്റി അറുപത് ആയത്തിൽ കുറിസി മൊത്തം രാത്രി തന്നെ ചൊല്ലി തീർക്കണമെന്നില്ല രാത്രി മുഴുവൻ ചൊല്ലി തീർത്താൽ വളരെ നല്ലത് ഇനി പറ്റുന്നില്ലേ രാവിലെയും കൂടെയാക്കാം ഇനി ഉസ്താദ് ഇതിനൊന്നും സമയമില്ല ഇതിനൊന്നും സമയമില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ടെങ്കിൽ അള്ളഹാനോട് ത്യരക്ക പഠിച്ചോനെ തിരക്കുകളും കൊണ്ടാണ് പറ്റിയില്ല റബ്ബേ പുറത്ത് തന്നെ ഞാനൊരു മുപ്പത്തിമൂന്നെണ്ണം ചൊല്ല ഒരു മുപ്പത്തിമൂന്ന് ആയത്തിൽ കുറിച്ച് എങ്കിലും ചൊല്ലാം ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ് ഒരു വർഷം അവന് ലഭിക്കുക ഒരു വർഷം അവന് ലഭിക്കുന്നത് അവൻ വെറുക്കുന്നതൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ആയത്തിൽ കുറിച്ച് മാത്രം ഓതിയാൽ പോരാ ആയത്തിൽ കുറിച്ച് മുന്നൂറ്ററുപതെണ്ണം ഓതിയിട്ട് അല്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണം ഓതിയിട്ട് ഒരു ദ്വാ കൂടെ ചൊല്ലാനുണ്ട് അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു കുല അവന് വെറുക്കപ്പെടുന്നത് അള്ളാഹു സംഭവിപ്പിക്കില്ല വെറുക്ക് അവനിപ്പോൾ രോഗം വരുന്നത് വെറുപ്പാണെങ്കിൽ അള്ളഹ് വേണ്ടാന്ന് നോക്കുന്നേ നിനക്ക് ദാരിദ്ര്യം അതിനോട് വെറുപ്പാണ് വേണ്ട നിനക്ക് അത് ദാരിദ്ര്യം തരൂല്ല നിന്റെ മക്കൾ വഴികേടിലായി പോകണതിന് നീ വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിന്റെ മക്കൾക്ക് കാവരി നൽകും മക്കളില്ലാത്തൊരവസ്ഥയെ നീ വെറുക്കുന്നുണ്ടെങ്കിൽ അല്ലാതെ നിനക്ക് മക്കളെ തരും കടം കയറുന്ന ഒരവസ്ഥയെ നീ വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിനക്ക് ലാഭം തരും അല്ല കടങ്ങൾ വീട്ടിത്തരും മുന്നൂറ്ററുപതായി കുറിസിക്കു ശേഷം നീ ചൊല്ലാണ്ട് ഋതു ഐ ഉണ്ട് മനോഹരമായ ഋതുആാൽ അഹ്സനിൽ യാ യാ മുഹമ്മദിൻ ീം എന്നത് ആ കൂടെ നീ ചൊല്ലുക അള്ളാഹു റബ്ബുല ആലമീൻ ഒരു കൊല്ലം നിനക്ക് രോഗങ്ങളില്ലാത്ത നീ വെറുക്കുന്നതൊന്നും തന്നെ സംഭവിക്കാത്ത അതിമനോഹരമായ ഒരു ഒരു വർഷം തരുമെന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട് ഏഴാമത്തേത് ആദ്യ രാത്രിയിൽ തന്നെ ബിസ്മില്ലാഹിർ ബിസ്മില്ലാഹിറഹ്മാൻ റഹീം എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ് നൂറ്റി പതിമൂന്ന് തവണ ഈ ആയത്ത് നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലേ ഇത് കൃത്യമായി നമ്മൾ ഒരു ഒരു പേപ്പറിൽ എഴുതി വെക്കുക ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി സൂക്ഷിച്ചാൽ ഒരു കൊല്ലം അവൻ അപകടങ്ങൾ സംഭവിക്കില്ല അവന് പ്രയാസങ്ങൾ സംഭവിക്കില്ല അവന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല അവനെല്ലാത്തിൽ നിന്നും കാവലാണ് ഇത് എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾ പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും മനസ്സിലാകുന്നുണ്ടോ ആവിസ്മില്ലാറമാൻ റഹീം എഴുതി വെച്ചിട്ട് ഒരു പേപ്പറിൽ എങ്ങനെ എഴുതണം എന്നുള്ളത് ഞാൻ പറയും പറയുഷാ അല്ല എഴുതിയിട്ട് നമ്മുടെ പഴ്സിൽ സൂക്ഷിക്കാൻ പറ്റിയത് നല്ലത് വീട്ടിൽ വെക്കാൻ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലത് നമ്മൾ പോകുന്നിടത്തൊക്കെ ഇത് കൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഹൈറാണ് നമുക്ക് അപകടങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള ദോഷങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാവൽ നൽകുമെന്ന് സ്വാലിഹിങ്ങൾ പഠിപ്പിക്കണം അങ്ങനെ ഈ ഏഴ് കാര്യങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് ഞാൻ ഞാനൊരുപാട് വലുതിലേക്കൊന്നും കിടക്കുന്നില്ല ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഏഴെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിൽ മുഹറം മുഹറമൊന്നിൻ്റെ രാത്രിയിലും പകയിലുമായിട്ടൊന്ന് കൊണ്ടുനോ കൊണ്ടുവന്ന് നോക്കി ഒരു കൊല്ലം ഒരു കൊല്ലം നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും ആലമീൻ അതിന് ൌഫീക്ക് നൽകട്ടെ അപ്പൊ